Our hearts beat to the city streets.
ഇത് സി ഗ്രേഡ് ആണ്. 600 ഗ്രാമിൽ താഴെ വരുന്നതിനൊക്കെ സി ഗ്രേഡ് ആണ്. ഇതിപ്പോ 5 രൂപ മുതൽ 10 രൂപ വരെയാണ് ഇതിന്റെ റേറ്റ് കിലോത്തിന്. ഇന്നത്തെ വിലയാണ്, ഇന്നത്തെ വില. ഒരു കിലോത്തിനും 700 ഗ്രാമിനും ഇടയ്ക്ക് തൂക്കം വരുന്നതിനെ ബി ഗ്രേഡ് എന്നാണ് പറയണത്. ഇതിന്റെ ഇന്നത്തെ വില 22 രൂപ. ഇത് എ ഗ്രേഡ് pineapple. ഇന്നത്തെ ഇതിന്റെ വില 32 രൂപയാണ്. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ തൊടുപുഴയ്ക്കും മൂവാറ്റുപുഴയ്ക്കും ഇടയ്ക്കുള്ള vazhakulam എന്ന സ്ഥലത്തെ പൈനാപ്പിൾ മാർക്കറ്റിനെ കുറിച്ചാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ പൈനാപ്പിൾ ഓപ്പൺ മാർക്കറ്റാണിത്. കൂടുതൽ വിശേഷങ്ങൾ അറിയാനായിട്ട് നമുക്കൊന്ന് അങ്ങോട്ട് പോവാം.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts run.
ചേട്ടാ, എന്താണ് പേരെന്താണ്?
എൻ്റെ ഒരു ഡൊമിനിക് സ്കറിയ.
ഡൊമിനിസ് കറിയ. ഇവിടുത്തെ
ഞാൻ ഓൾ കേരള ഫ്രൂട്ട്സ് മർച്ചൻസ് അസോസിയേഷൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്.
ഓക്കെ ഓക്കെ, ഗുഡ്.
ഇവിടുത്തെ പൈനാപ്പിൾ വ്യാപാരിയാണ്.
പൈനാപ്പിൾ വ്യാപാരിയാണ്. അപ്പൊ ഓരോ ദിവസം വില മാറുന്നാണല്ലോ പറഞ്ഞേക്കണത്.
അതെ അതെ.
അപ്പൊ ഇന്നത്തെ വില ഒന്ന് നമുക്ക് പറയാൻ പറ്റില്ലേ?
ഇന്നത്തെ വില രാവിലെ ഇപ്പൊ വില മാർക്കറ്റ് ആകുന്നേ ഉള്ളൂ.
ആ
എന്നാലും ഒരു എ ഗ്രേഡ്, അതായത് കിലോയ്ക്ക് മേലേക്കുള്ള ഐറ്റം ഒരു 30 രൂപ 32 രൂപ വില ആണ് നടക്കാൻ സാധ്യത.
ആ
കാരണം വെച്ചാൽ ഇന്നത്തെ ഒരു അവസ്ഥ അനുസരിച്ച് ശരിക്കും ഈ സീസണിൽ റംസാൻ സീസണാണ്.
കിലോ ഇന്നത്തെ കിലോന് അല്ലേ?
റംസാൻ സീസണിൽ സാധാരണ ഒരു ഏറ്റവും കൂടിയ വില കിട്ടുന്ന സമയം, ഏറ്റവും കൂടിയ വില കിട്ടുന്ന അവസ്ഥയാണ്.
സീസണിൽ ആ ആ
പക്ഷേ ഈ വർഷം പലതുകൊണ്ടും ശരിക്കും ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഈ ചൂട് കൂടുതലുള്ളതുകൊണ്ട് ആളുകൾ വെളിയിലേക്ക് ഇറങ്ങാതെ മാർക്കറ്റിലേക്ക് ആളുകൾ എത്താത്തത് കൊണ്ട് പൈനാപ്പിൾ പോലെയുള്ള സാധനങ്ങളും എല്ലാ മേഖലകളിലും വ്യാപാരം കുറഞ്ഞു പോകുന്നതുകൊണ്ടാണ് ഈ വിലയിൽ ഉയർച്ചയില്ലാണ്ട് നിൽക്കുന്നത്.
ആ കുറച്ച് സ്തംഭനം വന്നിട്ടുണ്ട്. ആ ഓ ഓ ആ
വില ഈ അടുത്ത ദിവസങ്ങളിൽ കുറച്ച് കീഴോട്ട് വരികയാണ് ഇത്. സാധാരണ റംസാൻ മാസത്തിൽ പൈനാപ്പിൾ വില നന്നായിട്ട് കുതിച്ച് വരികയും, ഈ കാണുന്ന മാർക്കറ്റൊന്നുമല്ല, ഇവിടെ നിറയെ വണ്ടിയും നിറയെ പൈനാപ്പിളും ഒക്കെ ആയിട്ട് നിൽക്കേണ്ടതാണ്.
നന്നായിട്ട് ഫ്രൂട്ട്സ് ആ തിരക്കിന്റെ ആ ഒരു അത്രയും ഇത് കാണില്ല.
ഒന്നുമില്ല, ഒന്നും കാണില്ല. അത് തന്നെയല്ല, ഈ വർഷത്തെ ഉൽപാദനം ശരിക്കും പറഞ്ഞാൽ യഥാർത്ഥ ഉൽപാദനത്തിന്റെ ഒരു 50% ഉള്ളൂ. കാരണം വേനൽ അല്ല, ഈ ഇപ്പം ഈ നിൽക്കുന്ന pineapple, ഈ പൈനാപ്പിളൊക്കെ ഇതിന്റെ ഇരട്ടി കൂടുതൽ വളരേണ്ട പൈനാപ്പിളാണ്.
കഴിഞ്ഞ കൊല്ലത്തേക്കാളും ആ ആ
കാരണം ഈ കടുത്ത വേനൽ കാരണം pineapple വളർച്ചയിലും അതുപോലെ തന്നെ ഗ്രേഡിലും ഒത്തിരി വ്യത്യാസം വന്നു, ഒത്തിരി വ്യത്യാസം വന്നു.
ആ കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ടല്ലേ? ഓ,
എന്നിട്ട് പോലും മാർക്കറ്റ് വളരെ മോശമാണ് കാണിക്കുന്നത്.
മോശമാണ്. ഈ pineapple ഏത് ഗ്രേഡിലേക്കും?
സാധാരണ pineapple ഗ്രേഡ് തിരിച്ചാണ് കച്ചവടം നടത്തുന്നത്. അത് എ ഗ്രേഡ് എന്ന് പറഞ്ഞാൽ ഒരു കിലോയ്ക്ക് മേലേക്ക് ഉള്ള ഐറ്റമാണ് എ ഗ്രേഡ്. അതിനാണ് ഏറ്റവും കൂടിയ വില കിട്ടുന്നത്. അതിന് താഴേക്ക് ഒരു 700-ന് മേലോട്ട് വരുന്നത് ബി ഗ്രേഡിലാണ് പെടുത്താറുള്ളത്. ബി ഗ്രേഡിന് സാധാരണ ഒരു 32 രൂപ എ ഗ്രേഡിന് നിൽക്കുന്നുണ്ടെങ്കിൽ ബി ഗ്രേഡിന് ഒരു 20 രൂപ, 20 രൂപ താഴേക്കും തൊട്ട് മുകളിലേക്കുമായിട്ട് അത് ആ ഐറ്റത്തിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിരിക്കും, അതിന് താഴേക്കുള്ളത് സി ഗ്രേഡ് കാലിയൊക്കെ ആയിട്ട് പോകും.
ക്വാളിറ്റി അനുസരിച്ചാണ്.
അതൊരു 10 രൂപ 10 രൂപ മേലും താഴെയായിട്ട് പോകും.
ഇത് എ ഗ്രേഡ് pineapple, അതായത് ഒരു കിലോത്തിന് മുകളിൽ തൂക്കം വരുന്നതിന് എ ഗ്രേഡ് എന്നാണ് പറയുന്നത്. ഇപ്പൊ ഇന്നത്തെ ഇതിന്റെ വില 32 രൂപയാണ്. മാർക്കറ്റിംഗ് അനുസരിച്ച് ഇത് മാറാം, പക്ഷെ ഇന്നത്തെ വില 32 രൂപ. ഇത് ബി ഗ്രേഡ് pineapple, അതായത് ഒരു കിലോത്തിനും 700 ഗ്രാമിനും ഇടയ്ക്ക് തൂക്കം വരുന്നതിനെ ബി ഗ്രേഡ് എന്നാണ് പറയണത്. ഇതിന്റെ ഇന്നത്തെ വില 22 രൂപ. കണ്ടോ, ഇത് വളരെ ചെറിയ pineapple ആണ്. ഇത് സി ഗ്രേഡ് ആണ്. ഇത് 600-ല് താഴെ വരുന്നത്, 600 ഗ്രാമിൽ താഴെ വരുന്നതിനൊക്കെ സി ഗ്രേഡ് ആണ്. ഇതിപ്പോ 5 രൂപ മുതൽ 10 രൂപ വരെയാണ് ഇതിന്റെ റേറ്റ് കിലോത്തിന്. ഇന്നത്തെ വിലയാണ്, ഇന്നത്തെ വില. നിങ്ങളുടെ നാട്ടിൽ ഈ pineapple business ചെയ്യുമ്പോൾ എ ഗ്രേഡും ബി ഗ്രേഡും മിക്സ് ചെയ്ത് നിങ്ങൾ കൊടുത്താൽ മതി. കാരണം അത് നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ ലാഭം കിട്ടാനുള്ള സാധ്യത കൂടുതൽ. ഈ എ ഗ്രേഡും ബി ഗ്രേഡും മിക്സ് ചെയ്ത് കൊടുത്തെന്ന് വെച്ചാൽ നമുക്ക് ക്വാളിറ്റിയിൽ വ്യത്യാസമൊന്നുമില്ല കേട്ടാ. അത് വലിപ്പത്തിലുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അത് മാത്രമല്ല, നമുക്കിത് pineapple സ്ക്വാഷായിട്ടും pineapple ജാമായിട്ടും നമുക്ക് കൊടുക്കാവുന്ന രീതികളുണ്ട്. അതായത് അതെങ്ങനെയാണ് ആ ബിസിനസ് ചെയ്യേണ്ടതെന്നുള്ള ആ രീതി ഞങ്ങൾ അടുത്ത വീഡിയോയിൽ വിശദമായിട്ട് ഞങ്ങൾ വിവരിക്കുന്നതാണ്. pineapple business ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെ കുറിച്ച് ഇവിടുത്തെ പ്രമുഖ വ്യാപാരി ശ്രീ ഡൊമിനിക് സ്കറിയ നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരും.
പൈനാപ്പിളിന്റെ മൂല്യവർദ്ധനവ് ഉണ്ടാവണമെങ്കിൽ, പൈനാപ്പിളിന്റെ വില നിലനിൽക്കണമെങ്കിൽ ഇത് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റാനുള്ള സംവിധാനങ്ങൾ ചെറുകിട വ്യവസായങ്ങൾ ആരംഭിക്കണം. കാരണം വൻതോതിലുള്ള വ്യവസായങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ ഇത് അടിച്ച് പഴുപ്പാക്കി ആ പഴുപ്പ് മറ്റു കമ്പനിക്കാർക്ക് കൊടുത്ത് അവർ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുക. പക്ഷേ ചെറുകിട യൂണിറ്റുകൾ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പൈനാപ്പിളിന് വിവിധ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. പൈനാപ്പിളിൻ്റെ ജാമ്, സ്ക്വാഷ്, ജ്യൂസ്, അതുപോലെ ഡ്രൈ ഫ്രൂട്ട്, ഇതൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നല്ല ഡിമാൻഡും ഉണ്ടാവും. അതിന് ചെറിയ യൂണിറ്റുകൾ ഫോം ചെയ്യാനുള്ള പരിപാടികൾ ആളുകൾ ആരംഭിച്ചാൽ പൈനാപ്പിളിൻ്റെ വിലയിൽ, അതായത് 100 ടൺ pineapple ഓപ്പൺ മാർക്കറ്റിൽ വിറ്റ് പോകുമെങ്കിൽ അത് 110 ടണ്ണായിട്ട് ഉൽപ്പാദനം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ 110 ടൺ പൈനാപ്പിളിനും ഡിമാൻഡ് താഴെ പോകും. പക്ഷേ ആ 110 ടൺ pineapple ഉൽപ്പാദിപ്പിക്കുന്ന സമയത്ത് ഒരു 20 ടൺ pineapple പ്രോസസ്സ് ചെയ്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ 90 ടൺ pineapple ആകുമ്പോൾ ആ ന്യായമായ വിലയ്ക്ക് ഇവിടെ ഓപ്പൺ മാർക്കറ്റിൽ വിൽക്കാൻ പറ്റും. ഇത് ഓപ്പൺ മാർക്കറ്റിൽ മാത്രം വിറ്റൊഴിവാകുന്ന ഒരു ഉൽപ്പന്നമായതുകൊണ്ട് ഈ പൈനാപ്പിളിന് വില ഒരിക്കലും ഒരു നിശ്ചിത വില ഒരിക്കലും കിട്ടുന്നില്ല. ചില സമയങ്ങളിൽ വളരെ താഴേക്ക്, കഴിഞ്ഞ കാലങ്ങളിൽ 15 രൂപ 16 രൂപ വില കിലോയ്ക്ക് വന്നു. 15 രൂപ 16 രൂപ വില എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ ഒരു തയ്യയുടെ കാശ് 10 രൂപ വരും. അപ്പോൾ ആ ഉൽപ്പാദന ചെലവെന്ന് പറഞ്ഞാൽ 30 രൂപ 30 രൂപയിൽ മേലെ വരും. ഈ 15 രൂപ 16 രൂപ കിലോയ്ക്ക് വില വന്നു കഴിയുമ്പോഴത്തേക്കും വളരെയേറെ നഷ്ടത്തിലേക്ക് പോകണം. അങ്ങനെ ആ നഷ്ടം, അങ്ങനെ വിലക്കുറവുള്ള സമയത്ത് ഇവിടുത്തെ വ്യാപാരികൾക്കും ഭയങ്കര നഷ്ടം സംഭവിച്ചുകൊണ്ടിരിക്കും. ഒരു 30 രൂപയിൽ മേലെ ഒരു വില കിട്ടുന്ന ഒരു അവസ്ഥ ഉണ്ടെങ്കിലാണ്, അതും ഈ വേനൽക്കാലത്ത് 30 രൂപ കിട്ടിയാലും മെച്ചമല്ല. കാരണം അതിന് ഉൽപ്പാദനം പകുതി കുറവാണ്, നേരെ പകുതിയിലേക്ക് കുറഞ്ഞു ഇപ്പോൾ ഉൽപ്പാദനം. അപ്പോൾ വില കിട്ടുന്നത് പിന്നെ നിലനിൽക്കണമെങ്കിൽ കുറേ pineapple ഇത് പ്രോസസ്സ് ചെയ്ത് പോകണം. അതിനുള്ള സംവിധാനങ്ങൾ ആളുകൾ കണ്ടുപിടിക്കുകയും അത് ആരംഭിക്കുകയും ചെയ്താൽ ഈ pineapple നല്ലൊരു പഴമായതുകൊണ്ട് ഇതിന് വിഷം ചേരാത്ത pineapple എന്ന് ധൈര്യമായിട്ട് പറയുന്നത് കൃഷി ഡിപ്പാർട്ട്മെന്റും അതുപോലെ തന്നെ സർക്കാരും അനുവദിക്കാത്ത ഒരു കെമിക്കലോ വളമോ പൈനാപ്പിളിന് ഉപയോഗിക്കുന്നില്ല കൃഷിക്ക്. അപ്പോൾ അതുകൊണ്ട് പൈനാപ്പിളിൽ ഒരു വിഷവും ചേരുന്നില്ല. pineapple ധൈര്യമായിട്ട് കഴിക്കാവുന്ന ഒരു പഴമാണ്. ആ പഴം മറ്റു രൂപങ്ങളിലേക്ക് മാറ്റിയാൽ നല്ല ഡിമാൻഡും കിട്ടും.
അപ്പോ പൈനാപ്പിൾ ബിസിനസിനെ കുറിച്ചുള്ള ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞങ്ങൾ കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു ബിസിനസ് ഐഡിയയുമായി mass business വീണ്ടും നിങ്ങളുടെ മുന്നിലെത്തുന്നതാണ്.
Our hearts beat.